ഉത്തരകാശിയിൽ കഴിഞ്ഞ ദിവസമുണ്ടായ മേഘവിസ്ഫോടനവും മിന്നൽ പ്രളയവും നശിപ്പിച്ചത് ധരാലി എന്ന ഗ്രാമത്തെ മാത്രമല്ല, പാണ്ഡവരുടെ കാലത്ത് നിർമ്മിക്കപ്പെട്ടെന്ന് വിശ്വസിക്കപ്പെട്ടിരുന്ന കൽപ്പകേദാർ ക്ഷേത്രത്തെ കൂടിയാണ്. ഒരു മുന്നറിയിപ്പുമില്ലാതെ ഖീർഗംഗ കരകവിഞ്ഞെത്തിയപ്പോൾ ചരിത്രം മണ്ണിലുറങ്ങിക്കിടക്കുന്ന ധരാലി ഗ്രാമത്തെ ഇല്ലാതാക്കുക മാത്രമല്ല ചെയ്തത്, നൂറ്റാണ്ടുകളായി നിലനിന്നിരുന്ന പുരാതന സ്മാരകമായിരുന്ന കൽപ്പകേദാർ ക്ഷേത്രവും കൂടി ഇതിനൊപ്പം ഇല്ലാതായി. ഐതിഹ്യങ്ങൾ പറയുന്നതനുസരിച്ച് പാണ്ഡവർ വനവാസകാലത്ത് നിർമ്മിച്ച പുണ്യസ്ഥലമായിരുന്നു കൽപ്പകേദാർ എന്നാണ്. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ മഞ്ഞുപാളികളുടെ സ്ഥാനചലനത്തിൽ ഈ ക്ഷേത്രത്തിന്റെ വലിയൊരു ഭാഗം മണ്ണിനടിയിലായി. അന്നുമുതൽ അതിന്റെ താഴികക്കുടം മാത്രം പുറത്തു കാണാമായിരുന്നു. കാലഭൈരവന്റെ രൂപം കൊത്തിയ ആ താഴികക്കുടം അദൃശ്യമായ പുരാതനമായ ഒന്നിന്റെ സൂചന എന്നോണം നിലകൊണ്ടിരുന്നു. ഇപ്പോൾ അതും നാമാവശേഷമായിരിക്കുന്നു. നൂറ്റാണ്ടുകളായി മണ്ണിനടിയിലും വെള്ളത്തിനടിയിലുമായിരുന്നു ക്ഷേത്രത്തിലെ ശിവലിംഗം. 1980-കളിൽ നാട്ടുകാർ പുറത്തെടുക്കാൻ ശ്രമിച്ചിരുന്നു. എന്നാൽ അത് നടന്നില്ല. പാണ്ഡവർക്ക് പാപമോചനം നൽകാൻ മനസ്സില്ലാത്ത ശിവൻ സ്വയം ഹിമാലയത്തിലുടനീളം മറഞ്ഞിരുന്നു എന്നും അദ്ദേഹത്തിന്റെ ഓരോ ശരീരഭാഗങ്ങളും പിന്നീട് ആരാധനാകേന്ദ്രങ്ങളായി മാറിയെന്നും വിശ്വാസമുണ്ട്. അത്തരത്തിലൊന്നായ കേദാർനാഥിന്റെ മാതൃകയിലായിരുന്നു കൽപ്പകേദാർ ഉണ്ടായിരുന്നത്. ആദിശങ്കരാചാര്യർ പുനരുദ്ധരിച്ച ക്ഷേത്രത്തിന് ഈ പ്രദേശത്ത് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു എന്ന് പുരോഹിതന്മാർ വ്യക്തമാക്കുന്നു. 80 വർഷം മുൻപാണ് ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നതും ക്ഷേത്രം നവീകരിക്കാൻ ശ്രമിച്ചതും. താഴേക്കിറങ്ങിച്ചെന്നായിരുന്നു ഇവിടെ പ്രാർത്ഥന നടത്തിയിരുന്നത്.